ഏവർക്കും നമസ്കാരം. മെയ് മാസം 14-ാം തീയതി നടന്ന വ്യാഴമാറ്റവും 18-ാം തീയതി നടന്ന രാഹു കേതു മാറ്റവും ഓരോ കൂറുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം വൃശ്ചികക്കൂറുകാരുടെ ഫലങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ആദ്യമായി വ്യാഴമാറ്റം ഈ കൂറുകാർക്ക് എങ്ങനെ ബാധിക്കുന്നുവെന്ന് നോക്കാം. വ്യാഴം ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. എട്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകുന്നുവെന്ന് അറിയുക. എട്ടാം ഭാവം ആയുർഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ എട്ടിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും പ്രതികൂലമായി ബാധിക്കുക ശരീരത്തെയും ആരോഗ്യത്തെയുമാണ്. അതായത് ശാരീരികമായ വൈഷമ്യങ്ങൾ, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയുക, തൽഫലമായി രോഗങ്ങൾ വന്നുകൂടുക, അത് സൃഷ്ടിക്കുന്ന ആശുപത്രിവാസം, ചെലവുകൾ, ടെൻഷൻ എന്നിവയെല്ലാം എട്ടിലെ വ്യാഴം സൃഷ്ടിക്കാം. കൂടാതെ മനസ്സിൽ അകാരണമായ ഒരു ഭീതി, ആശങ്കകൾ, ആകുലതകൾ, ആയുർഭീതി എന്നിവയെല്ലാം ഇക്കാലയളവിൽ അലട്ടാം. പൊതുവെ ഈ കാലഘട്ടത്ത് ഈശ്വരകടാക്ഷം കുറയും എന്നതിനാൽ ഏത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഈ സമയം നല്ലവണ്ണം ചിന്തിക്കുക. കർമ്മരംഗത്തും പഠനത്തിലും എല്ലാം പ്രതീക്ഷിച്ച ഫലമോ വിജയമോ ലഭിക്കാതെ പോകാം. അത് നിരാശയും അസംതൃപ്തിയും ഉളവാക്കാം. കൂടാതെ അറിഞ്ഞോ അറിയാതെയോ പല കലഹങ്ങളിലും വിവാദങ്ങളിലും കേസ് വഴക്കുകളിലും വരെ ചെന്നു ചാടുവാനുള്ള സാധ്യതയും ഈ സമയത്ത് ഈ കൂറുകാരെ നേരിടാം. വ്യാഴദോഷ പരിഹാരങ്ങൾക്കായി വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ നന്നായി ധ്യാനിക്കുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അഷ്ടമവ്യാഴം നൽകുന്ന ദുരിതങ്ങൾക്ക് പൊതുവെ കാഠിന്യം ഏറാം എന്നതിനാൽ ഈ കൂറുകാർ മഹാവിഷ്ണുവിൻ്റെ ഉഗ്രമൂർത്തിഭാവമായ നരസിംഹമൂർത്തി, സുദർശനമൂർത്തി എന്നിവരെ നന്നായി ധ്യാനിക്കുക. എന്നാൽ ഈ കൂറുകാർ അറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. വ്യാഴം ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുമ്പോൾ ശനി ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഇവർക്ക് കഴിഞ്ഞ 2.5 വർഷമായി കണ്ടകശനി ദുരിതങ്ങൾ വിതച്ചിരുന്ന ശനി കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അനിഷ്ടഭാവം, കേന്ദ്രഭാവം, കണ്ടകഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെട്ടിരുന്ന നാലിൽ നിന്നും ശനി അഞ്ചിലേക്ക് പ്രവേശിച്ചത് ഇവർക്ക് വലിയ ആശ്വാസം നൽകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ പ്രതികൂലാവസ്ഥയെ ശനിയുടെ ആനുകൂല്യം നിമിത്തം അത്ര കണ്ട് ബാധിക്കയില്ല എന്നും അറിയുക. ഒരു കാര്യം കൂടി ഈ കൂറുകാർ മനസ്സിലാക്കുക. വ്യാഴം ഒരു ഗ്രഹനിലയിൽ സ്വക്ഷേത്ര ബലവാനായോ ഉച്ചക്ഷേത്രത്തിലോ എല്ലാം നിന്നാൽ ഈ വ്യാഴദോഷങ്ങൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ അവരെ ബാധിക്കുകയുള്ളൂ. എന്നാൽ വ്യാഴം നീചക്ഷേത്രത്തിലോ പാപയോഗത്താലോ ഒരു ജാതകത്തിൽ നിന്നാൽ ആ വ്യക്തിക്ക് വ്യാഴം നൽകുന്ന ദോഷങ്ങളിൽ കാഠിന്യം കൂടുകയും ചെയ്യും. അടുത്തതായി മെയ് 18-ാം തീയതി, അതായത് ഈ മാസം 18-ാം തീയതി നടന്ന രാഹുകേതു മാറ്റത്തിലെ രാഹുവിൻ്റെ രാശിമാറ്റം ഈ കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നോക്കാം. രാഹു ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്.
നാലാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം അല്ല. നാലാം ഭാവം അറിയപ്പെടുന്നത് മാതൃഭാവം എന്നാണ്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, വീട്, വാഹനം എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. രാഹു ഈ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് മാതൃക്ലേശത്തെ ഉണ്ടാക്കാം. കൂടാതെ കുടുംബാംഗങ്ങൾക്ക് ഇടയിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെയും സൃഷ്ടിക്കാം. മാതാവുമായും ബന്ധുക്കളുമായും ഈ സമയത്ത് വാക്തർക്കം, മാനസികമായി ഒരു അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ അതേസമയം ഗൃഹം മോടി പിടിപ്പിക്കുക, വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുക, ഭൂമിക്രയവിക്രയങ്ങളിൽ ഏർപ്പെടുക എന്നീ പ്രവർത്തികളിലും ഈ കൂറുകാർ ഏർപ്പെടും. പൊതുവെ ശരീരസുഖം, മനസ്സുഖം എന്നിവ ഈ സമയത്ത് കുറഞ്ഞ് കാണപ്പെടാം. ഇനി കേതുവിൻ്റെ നില നമുക്ക് പരിശോധിക്കാം. കേതു ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. പത്താം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. തൽഫലമായി തൊഴിൽ രംഗത്ത് ഒരു അസംതൃപ്തി, മനസ്സുഖമില്ലായ്മ എന്നിവ അനുഭവത്തിൽ വരാം. മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുശല്യം എന്നിവ മാനസികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാം. പത്തിലെ കേതു ബിസിനസ്സിനെയും പ്രതികൂലമായി ബാധിക്കാം. എന്നാൽ അതേസമയം പത്തിലെ കേതു ആത്മീയമായ ഉണർവ്, തീർത്ഥാടനം, ദൂരദേശഗമനം എന്നിവയെ എല്ലാം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ രാഹുകേതുക്കൾ ഈ കൂറുകാർക്ക് പൊതുവെ അനിഷ്ടഫലങ്ങൾ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ രാഹു കേതു ദോഷശാന്തിക്കായി രാഹുവിൻ്റെ അധിഷ്ഠാന ദേവതയായ ദുർഗാദേവി, നാഗദേവതകൾ എന്നിവരെയും കേതുവിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെയും നന്നായി ധ്യാനിക്കുക, സ്മരിക്കുക, ക്ഷേത്രദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുക. തൽഫലമായി ഈ കൂറുകാരുടെ രാഹു കേതു ദോഷശാന്തിക്ക് ശമനം കൈവരുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.